ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്ന് ആ ഒരു ആരിഫ് എന്ന ആ ഒരു ഹുസൈനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതായത് മതം വിട്ട ariff Hussain മതം വിടാനായിട്ട് പ്രേരിപ്പിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഇപ്പോൾ ജനിച്ച മതത്തെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് കൂടുതൽ പേരും യുക്തിവാദികളാവുന്നതെന്നും ഞാൻ മനസ്സിലാക്കി. ഇപ്പോൾ ഞാൻ എൻ്റെ മതത്തിൽ നിന്നുകൊണ്ട് അന്യ മതത്തിലുള്ള ആളുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ അത് എന്താ പറയുക, കാക്കമാരെ സുഖിപ്പിച്ച് വീഡിയോ ചെയ്യുന്നവളായി, അല്ലെങ്കിൽ എന്താണ് മുസ്ലിങ്ങളുടെ വീഡിയോ ചെയ്താൽ റീച്ച് ആവുന്നുള്ളൊരു സംസാര വിഷയമായി. അവനവൻ്റെ മനസ്സിലുള്ള കറയാണിതൊക്കെ, മനസ്സിലായോ? ഇത് നമ്മൾ നമ്മുടെ മതത്തിനെ ഇതുവരെ കുറ്റം പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ മതത്തിനെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. ഞാനൊരു അമ്പലവാസിയാണ്. ഞാൻ എൻ്റേതായ മതത്തിനെ അല്ലെങ്കിൽ എൻ്റേതായ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞാൻ മറ്റുള്ള മതങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. ആ മറ്റുള്ള മതങ്ങളെക്കുറിച്ച് ഞാൻ കുറ്റപ്പെടുത്തി പറയുന്നുമില്ല. അപ്പോൾ സ്വന്തം മതത്തെ പിന്നെ എന്താ പറയുക, സ്വന്തം മതത്തിനെ കുറ്റപ്പെടുത്തി സ്വന്തം ഉപ്പാനെയും ഉമ്മാനെയും പിന്നെ തെറി വിളിച്ചും അല്ലെങ്കിൽ ആ ഉപ്പാനും ഉമ്മാനെയും ബഹുമാനിക്കാതെ എന്തൊക്കെയോ ബഹുമാനമൊക്കെ പണ്ടുണ്ടായിരുന്നു. ചുമ്മാ പൊട്ടിമുളച്ച് വന്നതാണെന്നാണ് ആരിഫ് എന്നാണ് എനിക്ക് അങ്ങനെ വിളിക്കാൻ താല്പര്യമില്ല. അപ്പം അയാളുടെയൊക്കെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത്. അപ്പോൾ മതം വിട്ട ariff Hussain ഒരുപാട് വീഡിയോ ചെയ്യുന്നത് ഈ മതത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. ആരിഫ് ഹുസൈൻ്റെ ചാനൽ മൊത്തം എന്തുള്ളത് വീഡിയോ ഉള്ളത് സ്വന്തം മതത്തിനെ കുറിച്ച്, സ്വന്തം അതൊരു കണ്ടന്റായി എടുത്തിരിക്കുകയാണ് ആള്. സ്വന്തം മതത്തിനെ കുറിച്ച് പിന്നെ എന്തൊക്കെ പറയാൻ പറ്റുമോ അതെല്ലാ രീതിയിലും സംസാരിച്ച് എങ്ങനെയൊക്കെ റീച്ചാക്കാൻ പറ്റുന്നോ അങ്ങനെയൊക്കെ റീച്ചാക്കുക. കാരണം നിരീശ്വരവാദികളുണ്ടല്ലോ, അവർക്കിടയിലേക്കാണ് ഇപ്പം നമ്മളുടെ വിശ്വാസങ്ങളെക്കുറിച്ചും നമ്മളുടെ അനുഭവങ്ങളെക്കുറിച്ചും നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ അവരത് വിശ്വസിക്കില്ല. അപ്പോൾ എന്തായാലും ഒരു ദിവസം ഇയാൾക്കത് മനസ്സിലാവും താൻ ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ താൻ ചെയ്തത് തെറ്റായി പോയി എന്നുള്ളത്. പിന്നെ ഇയാളെക്കുറിച്ച് ഒരുപാട് പറയുന്നത് കേട്ടിട്ടുണ്ട്, 3 കെട്ടി 4 കെട്ടി, പിന്നെ പെണ്ണുങ്ങളോട് ഒരുപാട് നല്ല ശൃംഗാരമായിട്ട് സംസാരിക്കും എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. പക്ഷെ ഞാൻ നോക്കി, പക്ഷെ ഇയാൾക്കൊരു ഒരു ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും ക്യാൻവാസ് ചെയ്യാനും നന്നായി സംസാരിച്ചിട്ട് ആ ഒരു ആ എന്താണോ പരിപാടി അല്ലെങ്കിൽ എന്താണോ കണ്ടന്റ്, ആ കണ്ടന്റിനെ കറക്റ്റായിട്ട് സംസാരിച്ചെടുക്കാനുള്ള കഴിവ് അയാൾക്കുണ്ട്. പക്ഷേ അതും ദൈവത്തിൻ്റെ ഒരു പിന്നെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. ഇങ്ങനെ ഒരാൾക്കൊരു കഴിവ് കിട്ടുന്നതും ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നതൊക്കെ ഒരു ദൈവത്തിൻ്റെ കഴിവ് തന്നെയാണ്. അപ്പം ദൈവത്തിനെ ആ ഒരു ഇസ്ലാം മതത്തിനെ കുറിച്ച് ഭൂരിപക്ഷം പിന്നെ ഇങ്ങനെ സംസാരിക്കുന്നതാണ് ഞാൻ കണ്ടത്. ഇപ്പോൾ ഇന്നലെ ഞാൻ യാദൃശ്ചികമായിട്ട് അയാളുടെ വീഡിയോ ഞാൻ കണ്ടപ്പോൾ ഒരു ഷോർട്സാണ് ഞാൻ കണ്ടത്. അതായത് ഖുർആനിലെ പല തുണ്ടുകൾ എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു ഹെഡിങ് കണ്ടത്. അപ്പം ഞാൻ എന്താണ് ഇയാളിങ്ങനെ, നമ്മളിപ്പം പരിശുദ്ധ ഖുർആനെ നമ്മൾ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ ഇയാൾ ഉദ്ദേശിച്ചതെന്ന് അറിയാനായിട്ട് ഞാൻ ആ ഷോർട്സിൽ ഞാൻ കണ്ടു. അവസാനം ഇയാൾ ഉദ്ദേശിച്ച പിന്നെ എന്താ പറയുക, ആ ഒരു ഗ്രന്ഥമല്ല അയാൾക്ക് കിട്ടിയത്. അയാൾ എന്ത് ഹാദിസോ അങ്ങനെ എന്തൊക്കെയോ കുറേ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും അറിയില്ല. അപ്പം അയാൾ ഞാൻ ഇതല്ലല്ലോ അവന്മാരടുത്ത് ചോദിച്ചത്, എനിക്ക് തന്നത് ഇതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അവസാനം അയാൾ പറയാ, എൻ്റെ കയ്യിൽ കുറേ എണ്ണം ഇതുണ്ട്, ഇത് നമുക്ക് കത്തിച്ച് കളയാമെന്ന്. അപ്പം അയാളുടെ മനസ്സിൽ ആ ഒരു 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 വൃത്തികെട്ട ചിന്താഗതിയാണ്. വേണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളത് മറ്റുള്ളവരെ വ്രണപ്പെടുത്താനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലൊക്കെ നിങ്ങൾ കാണിക്കുന്നത്? നമുക്ക് ഒരു മതത്തെ ഇഷ്ടമല്ല, നിങ്ങൾ അതോടുകൂടെ മാറി നിങ്ങൾ നിങ്ങളുടേതായ ലൈഫ് സ്റ്റൈലിൽ പോവുക. ഇതല്ല, വിട്ട മതത്തിൽ നിന്നും അതേ വിട്ടു ഏതാണോ മതം, ഇസ്ലാം മതം വിട്ട് എങ്കിലും മുറുകെ പിടിച്ചുകൊണ്ട് ആ മതത്തിൻ്റെ അന്നം തന്നെയാണ് അയാൾ കഴിക്കുന്നതെന്ന് മനസ്സിലായി. കാരണം എവിടെ പോയാലും ഉസ്താദുമാരെ കുറിച്ചും ഇസ്ലാമികപരമായിട്ടുള്ള ആളുകളെ കുറിച്ചും ഒക്കെ കുറ്റം പറയുക, മക്ക മദീന കുറ്റം പറയുക, ഇതൊക്കെയാണ് ഇയാളുടെ തൊഴിലെന്ന് പറയുന്നത്. എന്തായാലും എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ജസ്റ്റ് സംസാരിച്ചു. ഇനിയിപ്പോൾ നാളെ എന്നെക്കുറിച്ച് അയാൾ വീഡിയോ ചെയ്യാതിരിക്കില്ല, ചെയ്തോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഇത്രേ പറയാനുള്ളൂ, ഞാൻ എൻ്റേതായ വിശ്വാസത്തിൽ ഞാൻ നല്ല രീതിയിൽ പോകുന്നു, മറ്റുള്ളവരെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ പോകുന്നു. അല്ലാതെ മറ്റുള്ളവരെ തെറി വിളിച്ചിട്ട് പിന്നെ എന്താ പറയുക, അതിലത്തെ അന്നം കിട്ടാനായിട്ട് ഞാൻ ഇരിക്കുന്നില്ല. അധ്വാനിച്ച് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. എന്തായാലും മതം വിട്ട ആരിഫ് ഹുസൈനും മതത്തെ ചേർത്ത് പിടിക്കുന്ന ധന്യയും എന്തായാലും തുടരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ ഇപ്പോൾ തൽക്കാലമായി ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.